സംഘത്തിൻ്റെ ഗായാണ് വന്നത്. സി എച്ച് താഴേന്ന് വിളിച്ചു ചോദിച്ചത് പിന്നെ നമ്മുടെ കുട്ടികൾക്കൊന്നും ബലാത്സംഗം ചെയ്യാൻ അറിഞ്ഞൂടെ എന്നാണ് ചോദിച്ചത്. അതല്ലാതെ തെറ്റിയെന്നും അറിയില്ല മൂപ്പര്. അതാ അത് അങ്ങനെ ഓരോ കാര്യത്തിലും അങ്ങനെയാണ്. സി എച്ച് ഞാൻ വളരെ വലിപ്പമുള്ളൊരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രിയായിട്ട് അധികാരമേറ്റിട്ട് ആദ്യത്തെ പിന്നെ സ്വീകരണം ഞങ്ങളുടെ ചന്ദ്രികയിൽ വളരെ ലളിതമായ സ്വീകരണമാണ് ആദ്യം ഏറ്റുവാങ്ങിയത്. അത് കഴിഞ്ഞ് അദ്ദേഹം എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. സമയം വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ പ്രോട്ടോക്കോൾ അനുസരിച്ച് എസ്കോട്ടും പൈലറ്റും ഒന്നും ഇല്ലാതെ ഒന്നാം നമ്പർ വണ്ടിക്ക് ഓടാൻ പാടില്ല. എന്നിട്ടും ഇങ്ങനെ പിന്നെ ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പിന്നെ വണ്ടി പോയി. പക്ഷെ കുറേ ദൂരെ എസ്കോട്ടിന് പോവാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ പോയി. ഇദ്ദേഹം പോയത് ബേപ്പൂരിലേക്കായിരുന്നു. ബേപ്പൂർ പോയി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുമ്പിൽ പോയി നിന്ന് അദ്ദേഹം മാംഗോസ്റ്റിൻ്റെ താഴെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അയാളുടെ മുമ്പിൽ തല കുനിച്ചു കൊടുത്തിട്ട് പറഞ്ഞ് ഗുരു അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ്. അത് ഒരു മുഖ്യമന്ത്രിയും വൈക്കം മുഹമ്മദ് ബഷീറും തമ്മിലുള്ള ഒരു ഒരു ഇൻട്രാക്ഷൻ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതൊരു ഒരു വലിയ മനുഷ്യൻ്റെ അക്ഷരത്തോടുള്ള സ്നേഹവും ഒരു അക്ഷരത്തെ അക്ഷരം സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നില്ല. ആ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ പിന്നെ നമ്മളെ വല്ലാണ്ട് സ്വാധീനിക്കുകയും വലുതാകുമ്പോഴേക്ക് വിനയം കൂടുതലാണ്, പിന്നെ ഒരാളുടെ മഹത്വം തോന്നിപ്പിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ. പിന്നെ ആ മുസ്താഖും അതുപോലെ.
മുഷ്താഖിനെ സംബന്ധിച്ച്
മുസ്താഖ് ഞങ്ങൾ ന്യൂസ് എഡിറ്ററായിരുന്നു അന്ന്. അക്കാലത്ത് തന്നെ അദ്ദേഹം ഏറ്റവും വലിയ മലയാളത്തിലെ പിന്നെ ഏറ്റവും വലിയ നോവലിസ്റ്റ് എന്നുള്ള രീതിയിൽ മുസ്താഖ് നന്നായിട്ട് തമാശ പറയുമായിരുന്നു. നല്ല തമാശയായിട്ട് നമ്മളിങ്ങനെ രാത്രിയൊക്കെ നമ്മൾ പോകുന്നതറിയില്ല. ഈ ടെൻഷൻ അടിച്ചിട്ടുള്ള ജോലിക്കിടയിലും ഇടയ്ക്കിടയ്ക്ക് മുസ്താഖിൻ്റെ ഇങ്ങനെ തമാശകളൊക്കെ പൊട്ടിക്കും. ആ സമയത്ത് തമാശ കാണിക്കാൻ മാത്രം പിന്നെ വാർത്തകൾ തന്നെ വരികയും ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾക്കിടയിലൂടെയാണ് നമ്മളിങ്ങനെ കടന്നു പോകുന്നത്. അതിനേക്കാളും എന്നെ സ്വാധീനിച്ചെന്ന് പറയുന്നത് പിന്നെ ഞാൻ കോഴിക്കോടുണ്ടാകുന്ന കാലത്ത് എൻ്റെ ഏറ്റവും വലിയ സഹവാസം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിന്നെ ബേപ്പൂരുമായിട്ടായിരുന്നു. രാവിലെ ആണ് ഡ്യൂട്ടി, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടെ ബേപ്പൂരിലെത്തിയിരിക്കും. പിന്നെ അങ്ങനെ ബഷീറിൻ്റെ ആ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഇരുന്ന് അദ്ദേഹം പറയുന്നത്, അയാൾ നല്ലോണം ചീത്തയും പറയുമായിരുന്നു എന്നെ. അപ്പം ചീത്തയൊക്കെ കേൾക്കുമ്പോഴേക്കും ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തിക്കോടിയൻ, എൻ പി മുഹമ്മദ്, പിന്നെ കെ എ കൊടുങ്ങല്ലൂർ, അങ്ങനെയുള്ള നമ്മുടെ ഒരു കേന്ദ്രം എന്ന് പറഞ്ഞാൽ എൻ ബി എസ് ആയിരുന്നു കോഴിക്കോട്ടെ. ശ്രീധരൻ ഇപ്പം അടുത്ത കാലത്ത് മരിച്ചുപോയി. ശ്രീധരൻ ഇതിൻ്റെയൊക്കെ ഒരു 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 കോർഡിനേറ്ററായിരുന്നു. പിന്നെ യു എ ഖാദർ അങ്ങനെ ഇപ്പോൾ ഉണ്ട്. പിന്നെ M N Karassery, M N Karassery ഞങ്ങളൊക്കെ പിന്നെ ഹോസ്റ്റൽ മേറ്റ്സ് ആയിരുന്നു, ഞങ്ങൾ ഒന്നിച്ചാണ് താമസിച്ചിരുന്നത്. പിന്നെ ഫ്രാൻസിസ്, പിന്നെ അങ്ങനെയുള്ള കുറേ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
ഒരു ഈ കാലയളവിലൊക്കെ ഒരു സാംസ്കാരിക പത്രപ്രവർത്തനത്തിന് വളരെ ഒരു പ്രാമുഖ്യമുള്ള അത് ഈ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു കുറഞ്ഞു വരാം.
പ്രാമുഖ്യം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്. അതിന് അതിന് കുറഞ്ഞ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സാംസ്കാരിക പത്രപ്രവർത്തനം തീരെ ഇല്ലാതാവുകയും കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു പിന്നെ വാക്ക് ആരിൽ നിന്നെങ്കിലും വീണ് കിട്ടിയാൽ അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യും എന്നുള്ള രീതിയിലേക്ക് ഈ സാംസ്കാരിക നായകന്മാരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സാംസ്കാരിക നായകന്മാരിപ്പോൾ ചെയ്യുന്നത്, അവർക്ക് നാളെ പത്രത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഹെഡിങ് വേണം, അത് ഒരു ഒരു എന്താണ് പറയുന്നത്, സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒന്ന് പറയണം. ആ രീതിയിൽ അവരും പ്ലാൻഡാണ്.
ഈ മാനിപ്പുലേറ്റ് നിങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്, ഞങ്ങളും ചെയ്യും എന്നുള്ള രീതിയിലേക്ക് രണ്ട് മാനിപ്പുലേഷൻ കൂടിച്ചേരുന്ന ഒന്നായിട്ട് ഇന്നത്തെ ഈ ഈ മീഡിയകളിങ്ങനെ മാറിയിട്ടുണ്ട്. അത് വിഷ്വൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും ആ രീതിയിൽ തന്നെയാണ്. അതിപ്പോൾ നമുക്കറിയാവുന്നതല്ലേ, നാലോ അഞ്ചോ ദിവസം ഇരുന്നിട്ട് ഒരു ബജറ്റ് പഠിച്ചിട്ട് ഒരു എം എൽ എ വളരെ ഗഹനമായിട്ട് അസംബ്ലിയിൽ ആ പ്രസംഗം അവതരിപ്പിച്ചെങ്കിൽ എല്ലാ സ്ട്രെയിനും കൊടുത്തിട്ട് പ്രസംഗിച്ചാൽ രണ്ടുപേരും നമ്മളാരും പത്രത്തിൽ കൊടുക്കില്ലല്ലോ. അതേസമയം എന്തെങ്കിലും ഒരു മണ്ടത്തരം അവിടുന്ന് കയറിയിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിത ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് വരുമ്പം ഇവരും അതിലേക്ക് മാറുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയാക്കുന്നുണ്ട് എന്നുള്ളത്. പത്രക്കാർ ഈ നേതാക്കന്മാരെയും ചീത്തയാക്കുന്നുണ്ട്, വായനക്കാർ പത്രക്കാരെയും ചീത്തയാക്കുന്നുണ്ട്. കാരണം നമ്മൾ വായനക്കാരനെന്ത് വേണ്ടത് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും. ആരും വായിക്കാത്ത ഒരു സാധനം നമ്മൾ കൊടുത്തിട്ട് എന്തായാലും ഈ കണക്കുകളൊക്കെ അവതരിപ്പിച്ചിട്ട് ഈ കണക്ക് ഇങ്ങനെയാണ്, ഈ ബജറ്റ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്നൊക്കെ വലിയ രാത്രി ഉറക്കൊഴിഞ്ഞിരുന്നിട്ട് നോട്ട്സൊക്കെ തയ്യാറാക്കിയിട്ട് എന്ത് കാര്യം? നാലാളിതറിയുന്നില്ല, നാലാൾ വായിക്കുന്നില്ല, ഒരു പത്രം പോലും ഇത് കൊടുക്കുന്നില്ല. കൊടുക്കാതിരിക്കുന്ന വായനക്കാരനത് വായിക്കില്ല എന്നറിയുന്നതുകൊണ്ട്. അപ്പോൾ ഇതിലെവിടെയാണ് മാറ്റം വേണ്ടതെന്ന് വെച്ചാൽ പത്രക്കാരനോ മാറേണ്ടത്, വായനക്കാരനോ മാറേണ്ടത്, അല്ലെങ്കിൽ ഈ നേതാക്കന്മാരാണോ മാറേണ്ടത് എന്നുള്ളത് ഇപ്പോഴും നമ്മളറിയാത്ത ഒരു ഒരു സമസ്യയായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഏതാണ്ട് ഒരു മുപ്പത് വർഷം മുൻപ് മുപ്പത് വർഷം മുൻപാണ് ഈ തീർത്തും അവികസിതമായ ഒരു മേഖലയിൽ നിന്ന് പത്രപ്രവർത്തന രംഗത്തേക്ക്, കേരളത്തിൻ്റെ മലയാള പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരികയും ഒരു തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുകയും ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ഒരു ഈ പത്രപ്രവർത്തനം തിരഞ്ഞെടുത്തതിൽ സംതൃപ്തി പിന്നെ ഉണ്ടോ?
ആ അങ്ങനെയല്ല, എനിക്ക് ചെറുപ്പത്തിലൊരു എഴുത്തുകാരനാവണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ എനിക്ക് എൻ്റെ ആരോഗ്യപരമായ പ്രശ്നം വെച്ചിട്ട് എനിക്കൊരു കളിക്കാരനാവാൻ കഴിയില്ല. ചെറുപ്പത്തിൽ തന്നെ എനിക്കങ്ങനെ പിന്നെ അത് ഇപ്പം പറയണ്ട, നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടകരമായൊരു കഥയൊക്കെയുണ്ട്. പോളിയോ വന്ന് അഞ്ചാറ് വയസ്സ് വരെയുള്ള ഒരു ഒരു കാലം എൻ്റെ ദുരിതപൂർണ്ണമായ കാലമായിരുന്നു. ആ കാലത്താണ് ഞാൻ ഈ പുസ്തകം തിരഞ്ഞെടുക്കുന്നുള്ളത്. പുസ്തകം തിരഞ്ഞെടുക്കുന്ന പറഞ്ഞാൽ പുസ്തകത്തോടുള്ള പ്രേമം കൊണ്ടായിരിക്കണം എന്നൊന്നുമില്ല, അത് മറ്റു മാർഗങ്ങളില്ലാതെയോ ആവാം, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പം അങ്ങനെ ദിവസത്തിൽ രണ്ട് നോവലുകളൊക്കെ ലൈബ്രറിയിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി വീട്ടിൻ്റെ അട്ടത്ത് വലിയ ഇങ്ങനെ ടെന്നീസ് കോർട്ട് പോലെയുള്ള ഒരട്ടായിരുന്നു എൻ്റെ വീട്ടിൻ്റെ അവിടെ ഇങ്ങനെ കസേര ഇട്ടിട്ട് ഇങ്ങനെ വായിക്കുക. കുറേ വായിച്ച് ആദ്യം മുട്ടത്ത് വർക്കിയും പിന്നെ കോട്ടയം പുഷ്പനാഥും അങ്ങനെയുള്ള മൊയ്തു പടിയത്ത് അങ്ങനെയുള്ള കുറേ ആളുകളുണ്ടായിരുന്നു പണ്ട്. കാനം മീജിയനൊക്കെ പോലെയുള്ള ആളുകളുടെയൊക്കെ നോവലുകൾ ഇങ്ങനെ വായിച്ച് പിന്നെ ഇത് പോരല്ലോ എന്ന് തോന്നിയപ്പോഴേക്ക് പിന്നെ അവിടെ നിന്ന് തകഴിയിലേക്കും ദേശദേവിയിലേക്കും പാറപ്പുറത്തിലേക്കും ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് അതും പോരല്ലോ എന്ന് തോന്നിയിട്ട് ഇങ്ങനെ വന്ന ആ സമയത്ത് മനസ്സിലുണ്ടായിരുന്നത് എഴുതുക എന്നുള്ളതായിരിക്കണം എൻ്റെ ഒരു ഒരു പിന്നെ ഒരു ഫീൽഡ് എന്നുള്ളതാണ്. അങ്ങനെ എഴുതി തുടങ്ങുകയും ചെയ്തു. കാരണം ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഈ പിന്നെ മലയാള നാടിലൊക്കെ ഞാൻ പറഞ്ഞ കഥ വന്നത്. എൻ്റെ കഥ വന്നിട്ട് മലയാള നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ ചന്ദ്രികയിൽ തന്നെ ഞാൻ എൻ്റെ ലേഖനങ്ങളൊക്കെ വന്നിട്ട് എന്നെ ആദ്യമായിട്ട് ഇവർ കണ്ടപ്പോഴേക്ക് പി എ പറഞ്ഞു, ഞങ്ങൾ വലിയ പ്രായമുള്ള ഒരാളായിരിക്കും ഇയാൾ എന്ന് വിചാരിച്ചല്ലോ എന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അക്കാലത്ത് സാഹിത്യ സംബന്ധിയായിട്ടുള്ള ലേഖനങ്ങളാണ് അധികം എഴുതിയിരുന്നുള്ളത്. പിന്നെ മാധവിക്കുട്ടിയുടെ കഥകളെ കുറിച്ചിട്ടൊക്കെ പിന്നെ എത്രയോ മുപ്പത് കൊല്ലം മുമ്പ് പിന്നെ നല്ല ലേഖനങ്ങളൊക്കെ പിന്നെ ഞാനാണ് ആദ്യം എഴുതിയിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലൊരു മൂന്ന് കൊല്ലം വീക്കിലിയുടെ തന്നെ പിന്നെ ചാർജിലുണ്ടായിരുന്നു, ചന്ദ്രിക വീക്കിലിയുടെ. ചന്ദ്രിക വീക്കിലി അന്ന് എം മുകുന്ദനും പിന്നെ എസ് കെ പൊറ്റക്കാടും യു എ ഖാദറും ഒക്കെ എഴുതുന്ന സമയമായിരുന്നു അത്. പിന്നെ മുകുന്ദൻ്റെ ഒരു പ്രസിദ്ധമായ കേന്ദ്ര അക്കാദമി അവാർഡ് നേടിയ പിന്നെ നോവൽ ചന്ദ്രികയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇതാണ് ഈ ലോകം അതിൽ ഒരു മനുഷ്യനാണ്, അതായത് ഒരു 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 പുസ്തകം. പിന്നെ അങ്ങനെയുള്ള കുറേ കാലഘട്ടങ്ങൾ, കുറേ നല്ല ആളുകളെ കിട്ടി, പരിചയപ്പെടാൻ കുറേ ആളുകൾ കിട്ടി. ഒന്ന് എം ഇ എസ് ഹോസ്റ്റലിലെ ജീവിതം. ഇപ്പോൾ മനോരമയിലുള്ള ഡി വിജയമോഹനൊക്കെ ഹോസ്റ്റൽ മേറ്റ്സായിരുന്നു അന്ന സമയത്ത്. എം എൻ കാരശ്ശേരി മാതൃഭൂമിയിലുണ്ടാകുന്ന സമയത്ത്. പിന്നെ കുറേ ആളുകളുണ്ടായിരുന്നു അന്ന്. വളരെ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളുടെ ഒരു കേന്ദ്രമായിരുന്നു എം ഇ എസ് ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അവിടുന്ന് കിട്ടിയ കുറേ ഊർജ്ജമൊക്കെ പിന്നെ ഈ തിരിച്ചറിവിന്, വളർച്ചയ്ക്ക് എന്ന് ഞാൻ പറയുന്നില്ല, വളർന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ഇങ്ങനെ കുറേ കാലം ജോലി ചെയ്ത് പത്ത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കൊല്ലം ജോലി ചെയ്തിട്ട് ഇങ്ങനെ അടുത്തും പറ്റി ഇങ്ങനെ പിരിഞ്ഞ ഒരാൾ എന്നുള്ള രീതിയിലല്ലാതെ നിങ്ങളിപ്പോൾ ഈ കാലഘട്ടത്തിൽ നിങ്ങളിങ്ങനെ ഓർമ്മിക്കപ്പെട്ട എന്തെങ്കിലും ഒരു സംഭാവന നൽകിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും ആരും അങ്ങനെ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാനിതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊന്നുമില്ല. പിന്നെ നമ്മളിത് കണ്ടു, കണ്ടത് പുതിയ തലമുറയോട് നമ്മൾ പറയുന്നു, ഇതാ ഞങ്ങൾ വന്ന വഴി ഇതാണ്, നിങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി മറ്റൊന്നാണ്. ഈ രണ്ട് വഴികൾക്കിടയിൽ കൂടിയുള്ള ആ ഒരു ത്യാഗത്തിൻ്റെ കാലം ഉണ്ടായിരുന്നു. അപ്പം നമ്മളോട് ഞാൻ പറഞ്ഞില്ലേ, സി എച്ച് പിന്നെ സംസാരിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത്, പിന്നെ നമ്മൾ തന്നെ പിന്നെ പത്രത്തിൻ്റെ കെട്ട് ഇതുണ്ടാക്കി, പിന്നെ അതിന് തന്നെ പാക്കിങ്ങിലും വർക്ക് ചെയ്ത് അത് തന്നെ വണ്ടിയിൽ കയറ്റുന്ന പണിയൊക്കെ ഈ എഡിറ്റർമാർ തന്നെ നടത്തിയിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ഈ മേശൻ്റെ മീതൊക്കെ പേപ്പറും വിരിച്ചിട്ട് അവിടെ തന്നെ കിടന്നുറങ്ങിയിരുന്ന ഒരു കാലത്തിൻ്റെ ത്യാഗം നമ്മളോട് പറയാറുണ്ട്. എന്നാൽ നമ്മൾ ടൈം നോക്കിയിട്ട് എ സി റൂമിൽ ജോലി ചെയ്യുമ്പോൾ ഇത് ഒരു പക്കാ പ്രൊഫഷനായിട്ട് മാറി എന്നുള്ളതാണ്.
ഒന്ന് എനിക്ക് തോന്നുന്നത് അതൊരു ഒരു ലക്ഷ്യത്തിൻ്റെ പ്രശ്നമുണ്ട് അതിൻ്റെ അകത്ത്. ഈ സ്വാതന്ത്ര്യ സമരകാലത്ത് പിന്നെ നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു ഒരു ഒരുക്കങ്ങളിൽ പത്രക്കാരുടെ സംഭാവനയാണിത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിനു വേണ്ടിയിട്ട് മെയ് മറന്ന് പിന്നെ എഴുതുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യാം. ഇവരും അതേപോലെ തന്നെയായിരുന്നു. ഈ ജേർണലിസം പഠിച്ചിട്ട് വന്നവരൊന്നും ആയിരുന്നില്ല, കേശവമേനോനെ പോലെയുള്ള ആളുകളൊക്കെ ആ കാലത്തുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനിയെന്ത് എന്നുള്ള പ്രശ്നം വന്നു. പിന്നെ ജനങ്ങളെ രസിപ്പിക്കുക, അവരെ ത്രസിപ്പിക്കുക, അതിനുവേണ്ടി എന്തൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളോട് ഇങ്ങനെ പറയാറുണ്ട്, മലയാള പത്രത്തിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ കൂടിയ ഒരു സമയം പിന്നെ ക്ലിൻ്റൻ്റെയും മോണിക്ക ലെവിൻസ്കിയുടെയും പിന്നെ സെക്സ് സ്കാൻഡലിനെ കുറിച്ചിട്ട് പിന്നെ ന്യൂസ് വന്നിരുന്ന കാലത്തായിരുന്നു. അന്ന് കുത്തനെ വരുന്നതായിരുന്നു. അന്ന് മോണിക്ക ലെവിൻസ്കി ഇട്ടിരുന്ന സ്കേർട്ടിൻ്റെ കളറ് പോലും കുട്ടികൾക്കറിയായിരുന്നു. അതാ അവർ വായിച്ചിരുന്നത്. ഈ ന്യൂസുകളൊക്കെ കട്ട് ചെയ്ത് വെച്ച് പുസ്തകമാക്കിയിട്ട് കോട്ടയത്ത് നിന്ന് ഇറക്കിയിട്ട് കാശുണ്ടാക്കിയവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യ ദിവസം തന്നെ എൻ്റെ വീട്ടിൽ ഈ പത്രം കൊണ്ടുവന്നിടുമ്പോഴേക്ക് വലിച്ച് ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് എറിഞ്ഞു കൊടുത്താൽ മതി, ഇവിടെ കുടുംബമുണ്ട്, ഇതിൻ്റെ അകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ആ പത്രം കൊടുക്കില്ലായിരുന്നു. അത് അത് ഉടനെ തന്നെ അവിടെ എത്തും വിവരം. എനിക്കറിയാവുന്നതാണ്. നല്ല ഇൻ്റലിജൻ്റ് വർക്ക് നടത്തുന്ന പത്രങ്ങളാണ് ഈ വലിയ മുഖ്യധാരാ പത്രങ്ങൾ. അവർ രണ്ടിടത്തുനിന്ന് ഈ പത്രം വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, പിന്നെ പിറ്റേന്ന് അവരങ്ങനെ കൊടുക്കില്ലായിരുന്നു. പക്ഷേ ഇതിനു വേണ്ടി ആളുകളിങ്ങനെ എല്ലാ പത്രങ്ങളും ഇങ്ങനെ വാരി വാങ്ങിക്കുമ്പോഴേക്ക് അതാ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ എങ്ങനെ വായനക്കാരൻ ഒരു പത്രത്തെ ചീത്തയാക്കുന്നു,
അതെ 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 അതെ.
പത്രം എങ്ങനെ വായനക്കാരനെ ചീത്തയാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ബുദ്ധിപരമായിട്ട് എങ്ങനെ മോശമാക്കുന്നു എന്നുള്ളത്, ഇത് വായനക്കാരൻ എങ്ങനെ പത്രങ്ങളെ ചീത്തയാക്കുന്നു എന്നുള്ളൊരു വിഷയം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തീരെ നടക്കാറുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമുണ്ട് ഇതിൻ്റെ അകത്ത്.
ഏതാണ്ടൊരു മൂന്നര പതിറ്റാണ്ടിൻ്റെ അനുഭവം ഒക്കെ തന്നെ പങ്കുവച്ചതിൽ വളരെയേറെ നന്ദി.
അതേ ഉള്ളൂ ബാക്കി പത്രം.
നമസ്കാരം.
നമസ്കാരം.